പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISLൽ ഇന്നലെ പഞ്ചാബ് ഒഡീഷ FC മത്സരമായിരുന്നു നടന്നിരുന്നത്. ആ ഒരു മത്സരത്തിലാവട്ടെ മലയാളി താരം രാഹുൽ KPക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിലും മോശം റഫറിംഗ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. മാത്രമല്ല, മത്സരം സമനിലയായത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനും പഞ്ചാബിനും ഒരേ പോയിന്റ് തന്നെയാണ് ഉള്ളത്. 19 മത്സരങ്ങൾ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബും 7 മത്സരങ്ങളിലാണ് വിജയിച്ചിട്ടുള്ളത്. 3 മത്സരങ്ങൾ സമനിലയാവുകയും 9 മത്സരങ്ങളിൽ ടീം പരാജയപ്പെട്ടിട്ടുമുണ്ട്. രണ്ട് ടീമുകളെ സംബന്ധിച്ചും വിജയം അനിവാര്യമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലത്തെ. ലൊബേറയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: 6 വർഷങ്ങളായി ഞാൻ ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇന്ത്യയിലെ റഫറികളുടെ നിലവാരം കാണുമ്പോൾ അല്പം വേദന നൽകുന്നൊരു കാര്യമാണ് എന്നും സെർജിയോ ലൊബേറ പറഞ്ഞിരുന്നു. ISL referees ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട് എന്നായിരുന്നു സെർജിയോ ലൊബേറ പറഞ്ഞിരുന്നത്. ISLലെ ഓരോ സീസൺ കഴിയുന്തോറും മോശമായുള്ള റഫറിങ്ങിന് യാതൊരുവിധ മാറ്റവുമില്ല. മോശം റഫറിംഗ് കാരണം കൊണ്ട് തന്നെ ഓരോ മത്സരത്തിലെ റിസൾട്ട് തന്നെ മാറി മറിഞ്ഞിട്ടുണ്ട്. അടുത്തൊരു വാർത്ത, മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരവും നിലവിലെ ഈസ്റ്റ് ബംഗാളിന്റെ താരവുമായിട്ടുള്ള ഡിമിട്രോസ് ഡയമന്റാക്കോസ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഡിമി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവിടെ ഒരു മത്സരം മോശമാകുമ്പോഴേക്കും വിമർശനങ്ങൾ വൻ രീതിയിലാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അങ്ങനെയല്ല. രണ്ടോ മൂന്നോ മത്സരങ്ങൾ ഫോം ഔട്ട് ആയാലും അവരുടെ സപ്പോർട്ട് ഉണ്ടാകും. ഇവിടെ ഒരു ദിവസം ആരാധകർ മികച്ച കളിക്കാരനെന്ന് പറയും, അടുത്ത ദിവസം വളരെ മോശം കളിക്കാരൻ ആവുകയും ചെയ്യും. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അങ്ങനെയല്ല എന്നും പ്ലേയേഴ്സിന് എത്ര മോശം ദിവസങ്ങൾ ഉണ്ടായാൽ പോലും അവർ കൂടെ നിൽക്കുമെന്നായിരുന്നു ഡിമിട്രോസ് പറഞ്ഞിരുന്നത്. നിലവിൽ ഇതുവരെ കഴിഞ്ഞ സീസണിലെ ഒരു ഫോമിലേക്ക് എത്താൻ ഡിമിട്രോസിന് ഇതുവരെ സാധിച്ചില്ല. ഈ ഒരു സീസണിൽ ഇതുവരെ 15 മത്സരങ്ങൾ കളിച്ച ഡിമിട്രോസ് സ്കോർ ചെയ്തിരിക്കുന്നത് വെറും 3 ഗോളുകൾ മാത്രമാണ്. ആ ഒരു മികച്ച ഫോമിലേക്ക് ഡിമി തിരിച്ചെത്തട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഈസ്റ്റ് ബംഗാൾ ആരാധകർ നല്ല പിന്തുണ നൽകുന്നവരാണ് എന്ന് ഡിമിട്രോസ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടതിന് ശേഷം തനിക്ക് 3-4 ISL ടീമുകളിൽ നിന്ന് ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നു എന്നും ഡിമി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ക്ലബ്ബുകളുടെ പേര് വ്യക്തമാക്കാൻ ഡിമി തയ്യാറായിരുന്നില്ല. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.